ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം ആൾക്കാർ കാണുന്നത്. അതുകൊണ്ട് എന്താ നേരെ ഈ പിന്നെ സോഷ്യൽ ക്ലൈംബർ എന്ന് പറയും. അതായത് സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നവൻ്റെ തോളിൽ കയറി നിന്നിട്ട് പിന്നെ ഒച്ച വയ്ക്കുക. അപ്പം അവനെ പോലെ ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അങ്ങ് ചീത്ത വിളിക്കുക ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ. എന്തിനാ? നമ്മൾ രണ്ടുപേരും ഒരുപോലെ ആവുമോ? ആവുമോ? ഇല്ലല്ലോ. നമ്മൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത്? നമ്മളങ്ങനെ ഏറ്റവും മുതിർന്ന നേതാവിനെ ചീത്ത വിളിക്കുക, അപ്പം അയാൾക്ക് നല്ല പോപ്പുലാരിറ്റിയാണ്. അയാളെ ചീത്ത വിളിച്ചാൽ ഞാനും അതുപോലെ ആവുമെന്ന് ചിന്തിക്കുന്നത് ശരിയാണ്? അങ്ങനെയൊന്നും ആവില്ല. അത് മണ്ടൻ ധാരണയാണ്. ആ എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം വ്യൂവേഴ്സിനെ കിട്ടി, എന്താണ്? ഞാൻ ഗണേഷ് കുമാറിനെ ചീത്ത വിളിച്ചു, അയാൾക്ക് നല്ല വ്യൂവർഷിപ്പ് ഉണ്ട്, അതുകൊണ്ട് ചീത്ത വിളിച്ചു. കെ എസ് ആർ ടി സിക്ക് നല്ല വ്യൂവർഷിപ്പാണ്, അപ്പോൾ K S R T C കഴിയോ തുടച്ചോ തൂത്തോ എന്ന കെ എസ് ആർ ടി സിയുടെ പിന്നെ പുറത്ത് മാലിന്യം വലിച്ചെറിഞ്ഞ് കുപ്പിയിട്ട് കൊണ്ടുനടന്ന നടപടി എടുക്കുക. ഒരുത്തനും എന്ത് പറഞ്ഞാലും ഞാനത് വകവയ്ക്കത്തില്ല. ഇത് ഇരിക്കുമെങ്കിൽ വൃത്തിയാക്കിയിരിക്കും, ഒരു സംശയവുമില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ശുചിത്വ കേരള മിഷൻ, സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളത്തിൽ ടൺ കണക്കിന് മാലിന്യമാണ് K S R T C bus സ്റ്റാൻഡുകളിൽ മാറ്റിയത്. ഇനിയും ഒരുപാട് പണി ബാക്കിയുണ്ട്. ഞങ്ങൾ ഹരിത കേരള മിഷന്റെ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് K S R T C ഏതാണ്ട് എൺപതോളം ഡിപ്പോകളിൽ ശുചിത്വ കേരള ഹരിത കേരള മിഷന്റെ അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങ് മറന്നുകൊണ്ട. പിന്നെ ബസ്സിനകത്ത് പ്ലാസ്റ്റിക് കുപ്പി ഇട്ടാൽ പിടിക്കും, നടപടിയെടുക്കും. അതിനി ആരും ഫേസ്ബുക്കിലും വാട്സാപ്പിലും എഴുതി മെനക്കെടണ്ട. ഞാൻ മന്ത്രിയായിരിക്കുമെങ്കിൽ അക്കാര്യത്തിൽ നടപടി എടുത്തിരിക്കും. ബസ്സിനകത്ത് പ്ലാസ്റ്റിക് കുപ്പി ഇടാനും മാലിന്യം ഇടാനും എല്ലാ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിലും മാലിന്യം ഇടാനുള്ള ബോക്സ് വെച്ചിട്ടുണ്ട്. പുതിയ ബസ്സുകളിലെല്ലാം അത് വെച്ചാണ് വരുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി മൂവായിരത്തോളം മാലിന്യ ടിന്നുകൾ വാങ്ങിച്ചു വെച്ചു. എല്ലാ ബസ് സ്റ്റേഷനിലും വയ്ക്കാൻ ടിന്നുകൾ വാങ്ങിച്ചു, ആയിരക്കണക്കിന്. ഇതെല്ലാം വാങ്ങിച്ചു വെച്ച് വെച്ച് വണ്ടിയുടെ ഡാഷിൻ്റെ മുമ്പിൽ ഇടുന്ന ഡ്രൈവർക്ക് നടപടി എടുക്കുക തന്നെ ചെയ്യും. ഡ്രൈവറെ മാത്രമല്ല, ആ വണ്ടി പരിശോധിക്കാതെ വിട്ടവൻ്റെ പേരിൽ നടപടിയെടുക്കും. അത് കെ എസ് ആർ ടി C ജീവനക്കാരെ നെഞ്ചത്ത് കയറിയാണെന്ന് പറയരുത്. ആ തെറ്റ് കണ്ടാൽ തെറ്റ് തന്നെയാണ്. കെ എസ് ആർ ടി C ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം കൊടുത്തപ്പോൾ യുവമാരെ ആരെയും കണ്ടില്ലല്ലോ. ഓണത്തിന് അലവൻസും എല്ലാം കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചപ്പോൾ യുവമാരെ ആരെയും കണ്ടില്ലല്ലോ. ഒരു K S R T C bus ഓടി വരുന്ന വീഡിയോ കണ്ടാൽ ആനയ്ക്ക് അതുപോലെയാണ്. തെച്ചിക്കോട് രാമചന്ദ്രൻ വരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെ അമ്പത് ലക്ഷം ആളുള്ളത് കാണാനുണ്ട്. അമ്പത് ആ അമ്പത് ലക്ഷത്തിന് താഴെ തെച്ചിക്കോട് രാമചന്ദ്രൻ്റെ നാല് തെറി. അതാണ് ഇപ്പോഴത്തെ പരിപാടി. കെ എസ് ആർ ടി സിയുടെ പണമിട്ടാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട് കേരളത്തിൽ. കെ എസ് ആർ ടി C ബസ്സുകൾ അന്യ സംസ്ഥാനങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മുടെ ബസ് ഇറങ്ങി വരുന്ന വീഡിയോ എടുത്തിടുകയാണ്. അതിനെന്താ? അപ്പൊ എന്നാ പിന്നെ കെ എസ് ആർ സിയുടെ തോളിലോട്ട് കയറിയാൽ എൻ്റെ പേര് പ്രശസ്തനാവും. അങ്ങനെ കുറച്ച് അലവലാദികൾ ഇറങ്ങി. സത്യമല്ലേ പറയുന്നത്? അതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നല്ല കാര്യം നടന്നാൽ അതിൻ്റെ പുറത്തേക്ക് അങ്ങ് കയറിക്കോളുക. കയറിയിട്ട് പ്രശസ്തരാവാൻ ശ്രമിക്കുന്നത് നല്ലതല്ല. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു ഒരു പരിപാടി ഇവിടെ നടക്കുക, നമുക്കൊരു മൈക്ക് വെച്ച് കെട്ടണം. ഇപ്പോൾ എന്താ ചെയ്യുന്നത്? ഏറ്റവും ഉയരം കൂടിയ തെങ്ങിൻ്റെ മുകളിലോട്ട് വെച്ച് കെട്ടും. ഇതാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഉയരം കൂടിയ തെങ്ങാന്ന് നോക്കും, അല്ലെ ഏറ്റവും ഉയരം കൂടിയ മരം ഏതാ, അതിൻ്റെ മേളിലോട്ട് വെച്ച് കെട്ടാം. അപ്പോൾ കുറേ ദൂരം കേൾക്കും മൈക്ക്. ഇതാണ് ഇവിടെ നടക്കുന്നത്. പൊങ്ങി നിൽക്കുന്ന സാധനത്തിൻ്റെ തോളിലോട്ട് കയറിയിട്ട് അവിടെ നിന്നുകൊണ്ട് ഈ ഊകാന്നൊക്കെ ആക്കിയാണ്.
ആക്കുമ്പോൾ എല്ലാവരും കേൾക്കുമല്ലോ എന്നുള്ളതാണ്. അങ്ങനെ ഒരാളെ, ഒരു കൊള്ളാവുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ തലയിൽ കയറി നിന്നുകൊണ്ട് ആളാകാം എന്ന് കരുതരുത്. ഈ കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്കറിയാം ഇത് മൈക്കാണ്, ഇതിന് വലിയ കാര്യമൊന്നുമില്ല, നാളെ അഴിച്ചു മാറ്റും എന്നവർക്കറിയാം. ഈ തെങ്ങിന്റെ മേളിൽ, ഈ പള്ളിയുടെ അപ്പുറത്തേക്കുന്ന വലിയ തെങ്ങിന്റെ മേളിലോട്ട് ഒരു മൈക്ക് വെച്ച് കെട്ടിയിട്ട് എന്ത് തോന്നിയാസം പറഞ്ഞാൽ ഇത് അഴിച്ചുകൊണ്ട് പോകും എന്ന് മനസ്സിലാക്കണം. അല്ലാതെ അവിടെ ഇരിക്കത്തില്ല. അത് തെങ്ങ് അവിടെ നിൽക്കും, പക്ഷേ തേങ്ങയും അവിടെ നിൽക്കും, പക്ഷെ മൈക്ക് അഴിച്ചുകൊണ്ട് പോകും. അത് ഓർത്താൽ മതി. തെങ്ങിനെ ഒക്കെയുള്ള തെങ്ങിനെ വിലയുള്ളൂ, മൈക്കിന് വിലയെന്നുള്ള മൈക്ക് അഴിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് ആവശ്യമില്ലാതെ എന്തെങ്കിലും കണ്ടാലുടനെ ആളുകളെ അങ്ങ് വിമർശിക്കുക, അങ്ങ് കളിയാക്കുക. അഭിനയിക്കാൻ പോയ കാലം തൊട്ട് എനിക്ക് ഇഷ്ടംപോലെ പ്രശസ്തിയുണ്ട്. അഹങ്കാരമൊന്നും എനിക്കൊരു പ്രശ്നമല്ല, അത് എൻ്റെ കൂടപ്പിറപ്പല്ല. കാരണം എൻ്റെ വീട്ടിൽ നല്ല സൗകര്യത്തിൽ ജനിച്ചു വളർന്നവനാണ് ഞാൻ. ആരോടും എനിക്ക് അസൂയ തോന്നേണ്ട കാര്യമില്ല. ആരുടെ മുമ്പിൽ ഞാൻ ആളായിട്ട് കാണിക്കുകയും വേണ്ട. വണ്ടിക്കകത്ത് ചരട് കെട്ടിയിട്ട് കർട്ടൻ തരുമെന്നും ഒക്കെ ഉത്തരവുണ്ട്. കെ എസ് ആർ ടിയുടെ സി എം ഡിയുടെ രണ്ട് ഉത്തരവുണ്ട്, ഞാൻ കാണിച്ചു തരാം. മറച്ചു പിടിക്കുകയാണ് ഇതൊക്കെ. കയറ് ചണ ചണം ഒച്ചക്കയറ് കെട്ടിയിട്ട് അതിനകത്തൊരു തുണി ഇടുക. ഏതാ ബസ്സിനകത്ത് കയറി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ഏതാ? അങ്ങനെ ചെയ്യരുത്. പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൃത്യമായി അത് മാറ്റി വെക്കണം. അത് വണ്ടിയുടെ മുമ്പിൽ വാരിയിടരുത്. ഇതെല്ലാം പറഞ്ഞ് ഓരോ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് സ്വിഫ്റ്റിലെ ഡ്രൈവർമാർക്കും കെ എസ് ആർ ടി ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും കെ എസ് ആർ ടിയുടെ സി എം ഡി ഇറക്കി കൊടുത്ത ഉത്തരവുണ്ട് നേരത്തെ. ആ ഉത്തരവ് പാലിക്കാത്തതുകൊണ്ട് ചോദിച്ചു. ചോദിക്കാനുള്ള അധികാരം മന്ത്രിക്കുണ്ട്. ഇനിയും ചോദിക്കും, ഏതവൻ പറഞ്ഞാലും ചോദിക്കും. അതിന് വേറെ മടിയൊന്നുമില്ല. ഇതുകൂടെ അങ്ങ് ഫേസ്ബുക്കിലോട്ടിട്ടോ, അത് ഏതവൻ പറഞ്ഞാലും ഞാൻ ചോദിക്കും. ചോദിക്കുക എന്നെ ചെയ്യാൻ എൻ്റെ ജോലിയാണത്. എന്നെ ജനങ്ങൾ, ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ് അത്. ഒരു അടിമയെ പോലെ ഞാൻ ചെയ്യും. അത് തെറ്റ് കണ്ടാൽ ചോദ്യം ചെയ്യണം. അതൊരു ജനപ്രതിനിധിയുടെയും ഒരു പൊതുപ്രവർത്തകന്റെയും ചുമതലയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.